നമുക്ക് മൂന്ന് മേജർ ഫങ്ഷൻസ് ആണ് വരുന്നത്. ഏതൊക്കെയാണ്? Sales and marketing, operations, finance. ഇതിന് താഴെ പല പല ഫങ്ഷണൽ ഹെഡ്സും വരുന്നുണ്ടെന്ന് പഠിച്ചു അല്ലേ? ഇതിന് മുകളിൽ വിഷണറി വരുന്നു, ഇതിൻ്റെ ഇടയിൽ ഇന്റഗ്രേറ്റർ വരുന്നു, റൈറ്റ്? ഇന്റഗ്രേറ്റർ ആണ് ഇത് നോക്കുന്നത് എന്ന് പഠിച്ചു. നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഇന്റഗ്രേറ്റർ വരുന്നത് എപ്പോഴാണെന്നറിയോ? ഈ മൂന്ന് ഹെഡ്സ് ഓക്കെ ആയി കഴിയുമ്പോഴേ ഇന്റഗ്രേറ്റർ വരൂ. അല്ലാതെ ഇതെല്ലാം കൂടെ എടുത്ത് നെഞ്ചത്തോട്ട് വെക്കാൻ ഒരു ഇന്റഗ്രേറ്ററും വരില്ല. ഇവരുണ്ട്, ഇവര് ചെയ്തോളും, എങ്കിൽ ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്ന ബോധ്യത്തിലാണ് ഇന്റഗ്രേറ്റർ വരുന്നത്. ഞങ്ങൾ ബിസിനസ് ഓണേഴ്സ് എന്ന് പറയുന്നത് ഒരു വിഷണറിയാണ്. ഞങ്ങൾക്ക് ഒരു വലിയ വിഷനുണ്ട്. ആസ് ആൻ എംപ്ലോയി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ തുടക്കക്കാരായിക്കോട്ടെ, നിങ്ങൾ ഇനി പഠിച്ച് മുന്നേറാനിരിക്കുന്നവരായിക്കോട്ടെ, നിങ്ങളുടെ ജോലി is to become an integrator. ഒരു ഇന്റഗ്രേറ്റർ ആകുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ വിഷണറിയുടെ വിഷൻ നടപ്പാക്കുന്ന ഇന്റഗ്രേറ്ററായി മാറുക. അതിൻ്റെ ഗുണം എന്താ? റിസ്ക് കുറവാ. ആർക്ക്? ഇന്റഗ്രേറ്റർക്ക്. പക്ഷേ വിഷണറിക്ക് കിട്ടുന്ന എല്ലാ ബെനിഫിറ്റും ഇന്റഗ്രേറ്ററിന് കിട്ടുന്നുണ്ട്. കമ്പനിയിൽ നിന്ന് അഖിലിന് ഇഷ്ടമുള്ളപ്പം ട്രാവൽ ചെയ്യാം, എന്നെ പോലെ തന്നെ. അഖിലിന് ഇഷ്ടമുള്ളിടത്ത് താമസിക്കാം, എന്നെ പോലെ തന്നെ. അഖിലിനും എൻ്റെ കമ്പനിയുടെ റവന്യൂവിൻ്റെ ഷെയറാണ് കിട്ടുന്നത്, വിത്തൗട്ട് എനി സിംഗിൾ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇതാണ് ഇന്റഗ്രേറ്ററുടെ പവർ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ബിസിനസ് ഓണേഴ്സ് അല്ലാത്തവരോട് എനിക്ക് പറയാനുള്ളത്, try to become an integrator. കാരണം ലോകത്ത് വിഷണറീസിൻ്റെ എണ്ണം വളരെ കുറവാണ്. ആ വിഷണറി നിങ്ങളെ തിരക്കി നടക്കുകയാണ്. നിങ്ങൾ എന്തായി മാറുക? ഒരു ഇന്റഗ്രേറ്ററായി മാറുക.